ക്രിസ്മസ് ദിനങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിനെ ക്രിസ്മസ് എന്നല്ല പറയണത്, ക്രിസ്തുമസ് എന്നാണ് പറയേണ്ടതെന്നാണ് ഈ പറഞ്ഞ സീറോ മലബാർ സഭയുടെ ഒരു വികാരി അച്ഛൻ വന്നിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ക്രിസ്തുമസ് എന്ന രീതിയിൽ ആഘോഷിക്കാൻ പറ്റാത്തവരാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അതിനൊരു ഡിസംബർ 25-ന് നടക്കുന്ന ഒരു ആഘോഷം ക്രൈസ്തവ സഹോദരങ്ങൾ അവരുടെ ഉണ്ണിയേശുവിൻ്റെ ജന്മദിനമായിട്ട് ആദരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് കേരളത്തിലെ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കാത്തവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ക്രിസ്മസ്, പെരുന്നാൾ, നബിദിനം, ഓണം, വിഷു പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം, പങ്കെടുക്കാത്തവർക്ക് പങ്കെടുക്കാതിരിക്കാം. പക്ഷേ ഒരു പൊതുവിദ്യാലയങ്ങളിൽ ഇത്തരം ആഘോഷങ്ങളൊക്കെ പരമാവധി സംഘടിപ്പിക്കാറുണ്ട്. നബിദിനം എന്ന രീതിയിൽ സ്കൂളുകളിൽ സംഘടിപ്പിക്കാറില്ല. അത് അങ്ങനെ സംഘടിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് മുസ്ലിം മതവിശ്വാസികളും ആവശ്യപ്പെടാറില്ല. കാരണം അത് മദ്രസ അന്ന് അവധിയാണ്, മദ്രസകളിലൊക്കെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്മസ് ആഘോഷങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ നടക്കുമ്പോൾ അതങ്ങോട്ട് കയറിയിട്ട് എന്താ പറയുക, ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റില്ല എന്ന രീതിയിലേക്കൊക്കെ പറയുന്ന രീതിയിലേക്ക് കേരളത്തിലും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഭീകരവാദികൾ അങ്ങനെ തന്നെ പറയണം, ആ രീതിയിലേക്കൊക്കെ ഭീകര പ്രവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. BJP വിഷയത്തിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരിലേക്ക് എങ്ങനെയും അടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാലക്കാട് കയറിയിട്ട് പുൽക്കൂടും അതൊക്കെ എന്ത് ചെയ്തു, ആക്രമിച്ച് നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് വന്നത്. ഇത് തന്നെയാണ് സംഘപരിവാറിൻ്റെ ഒരു നയം. സംഘപരിവാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ VHP പോലുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഇവിടുത്തെ ക്രിസ്ത്യൻ പാതിരിമാരും ക്രിസ്ത്യൻ സഭകളും ക്രിസ്ത്യൻ ബിഷപ്പുമാരൊക്കെ വിചാരിച്ചിരുന്നത് അവർ നമ്മളായിട്ട് വല്ലാത്തൊരു സൗഹൃദത്തിലേക്ക് വരുമെന്നാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ ഒതുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മുസ്ലിങ്ങളുടെ ശത്രുക്കളായ VHPയോ സംഘപരിവാറും ക്രൈസ്തവരിലെ ക്രിസംഗികളൊക്കെ ഒത്തുചേർന്നാൽ എന്താ പറയുക, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാം അല്ലെങ്കിൽ ശത്രുവൽക്കരിക്കാമെന്നൊക്കെ ഒരു രീതി അവർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ VHPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെ പറ്റുള്ളൂ. അവിടെ അവർക്ക് ആ തീവ്ര ഹിന്ദുത്വ നയമുള്ള ഹിന്ദുക്കളെ മാത്രം അവർ ഹിന്ദുവായിട്ട് കാണുന്നുള്ളൂ. അതിലുള്ള മതേതര വിശ്വാസികളെ പോലും അവർ ഹിന്ദുവായിട്ട് കാണുന്നില്ല, മുസ്ലിങ്ങളെ ഇന്ത്യക്കാരായിട്ട് കാണുന്നില്ല, ക്രൈസ്തവരെ കാണുന്നില്ല. അപ്പോൾ ആ രീതിയിലേക്ക് അക്രമ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നടത്താൻ പാടില്ല എന്ന രീതിയിലേക്കൊക്കെ ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നടത്തുകയാണെങ്കിൽ അവിടെ എല്ലാ ആഘോഷവും നടത്തണമെന്നാണ്. പക്ഷെ അതൊക്കെ അനാവശ്യമായ ഒരു കാര്യമാണ്. ഈ ക്രിസ്മസിനെ നമ്മൾ ഡിസംബർ 25-ൻ്റെ ക്രിസ്മസ് ആ ദിവസമല്ല ആഘോഷിക്കണത്. സ്കൂളിലെ ഒരു പരീക്ഷയാണ്, ക്രിസ്മസ് പരീക്ഷ നടക്കുന്നു. ആ പരീക്ഷ കഴിഞ്ഞ് അവസാനിക്കുന്ന ദിവസം കുട്ടികളെല്ലാം ക്രിസ്മസ് ആഘോഷം നടത്തി ആ രീതിയിലേക്ക് വരുന്നൊരു പ്രവണതയാണ് വരുന്നത്. ഇത് വിദ്യാർത്ഥികൾക്കിടയിൽ ഈ രീതിയിലേക്കുള്ള വർഗീയ മത വേർതിരിവുകളൊന്നും ഇല്ലാത്തൊരു നിഷ്കളങ്കമായ പ്രായത്തിൽ നടക്കുന്ന ആഘോഷങ്ങളിലേക്ക് മുതിർന്നവർ കയറി ചെന്നുകൊണ്ട് ആക്രമിക്കുക, ആ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണം നടന്നത് മലപ്പുറത്തോ കോഴിക്കോടോ മലബാറിലോ അല്ല മുസ്ലിങ്ങളാണ് ചെയ്തിരുന്നെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല ഈ പറഞ്ഞ ക്രിസംഗികൾ പ്രതികരിക്കുക. ക്രിസംഗികൾ പെട്ടുപോയി. ആരത് ചെയ്തത്? VHPയെ പോലുള്ള തീവ്ര ഹിന്ദുത്വ ശക്തികൾ. VHP ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? VHPയുടെ വിജി തമ്പി സംവിധായകൻ കൂടിയാണ്, അദ്ദേഹമാണ് ഇതിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടൊക്കെ ഇരിക്കണത്. ശശികല ടീച്ചറുണ്ട്. അത് ഹിന്ദു ഐക്യവേദിയാണ്. എല്ലാം ഒന്ന് തന്നെ. പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞാലും എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ന്യൂനപക്ഷ വിരുദ്ധ സമീപനം തന്നെയാണ് അവരുടെ രീതി. അവർ പറയുന്ന രീതിയിൽ ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ്. അവരിതിനെ തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെതിരെ ക്രിസംഗികൾ, കാസക്കാരുടെ ശക്തമായ പ്രതിഷേധം വരുന്നില്ല. അവരിപ്പോഴും വഖഫ് ഭൂമി, മുനമ്പം വഖഫ് ഭൂമി എന്നിട്ട് പറഞ്ഞു കിടക്കുകയാണ്. കാരണം അതിന്റെ പ്രതിപട്ടികയിൽ ആരാ? മുനമ്പം വഖഫ് ഭൂമി മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ എങ്ങനെയും കോർണറൈസ് ചെയ്യാം. ഈ പറഞ്ഞ കാസക്കാർക്കും ക്രിസംഗികൾക്കും VHPക്കെതിരെ അവരുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ പാടില്ല എന്ന രീതിയിൽ വിദ്യാർത്ഥികൾക്കിടെ ഇടയിലേക്ക് കയറി ചെന്ന് ഒരു അക്രമം അഴിച്ചുവിട്ട പാലക്കാട്ടെ നിസ്സാരക്കാരൊന്നല്ല, കാണുമ്പോൾ ഒരു കോലല്ലാത്തവരാണെങ്കിൽ പോലും അവരവിടുത്തെ VHPയുടെ ഉഗ്ര നേതാക്കന്മാരാണ്. ഇതിനെ പാലക്കാട് നടന്ന ഈ സംഭവത്തെ അത് ശക്തമായി പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ, പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് തോന്നും ഇതിനെതിരെ, ഇതിന് അനുകൂലമാണ് കേരളം എന്ന് തോന്നും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാവിധ ആഘോഷങ്ങളും ഉണ്ടാവും. പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. ക്രിസ്മസ് എന്ന ആഘോഷം നടക്കും, വിഷു എന്ന ആഘോഷം നടക്കും, ഓണം നടക്കും, പെരുന്നാൾ നടക്കും, കലണ്ടറിലുള്ള പോലുള്ള പല ആഘോഷങ്ങളും ഇവിടെ നടക്കും. ആ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. അത് എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്ന ആളുകളുണ്ടാവും. ചിലർക്ക് അവരുടെ ആഘോഷം മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷെ എല്ലാം ആഘോഷിക്കുന്ന ആളുകളോട് നിങ്ങളിത് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള അധികാരം VHPയെ പോലുള്ള ഒരു തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് ഇല്ല എന്നാണ്.